കിഫ്ബിയിലെ സിഎജി ഓഡിറ്റ് സംബന്ധിച്ചുള്ളതാണ് മറ്റൊരാക്ഷേപം. സിഎജി ഓഡിറ്റുമായി ബന്ധപ്പെട്ട് 101 ആവർത്തിച്ച ഇല്ലാ കഥയാണ് ഇത്തവണയും പ്രതിപക്ഷ നേതാവിൻ്റെ നാവിൽ നിന്ന് വന്നത്. കിഫ്ബിയിൽ C&AG ഓഡിറ്റ് നടക്കുന്നില്ല, അത് നടത്താൻ അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ് ആക്ഷേപം. തികച്ചും വസ്തുതാവിരുദ്ധമായ ആക്ഷേപമാണിത്. കിഫ്ബിയിൽ C&AGയുടെ ഓഡിറ്റ് എന്ന വിഷയം ഈ സഭയിൽ നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടതാണ്. കിഫ്ബിയിൽ C&AGയുടെ ഓഡിറ്റിന് ഒരു തടസ്സവുമില്ല എന്ന സത്യം ആക്ഷേപങ്ങളുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ആവർത്തിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പരമോന്നത ഓഡിറ്റിംഗ് സ്ഥാപനമെന്ന നിലയിൽ C&AGക്ക് കിഫ്ബിയെ ഓഡിറ്റ് ചെയ്യുന്നതിനുള്ള പൂർണ്ണ അധികാരം DPC act section 14 നൽകുന്നുണ്ട്. സത്യം ഇതാണ്. ഇതിരിക്കെ കിഫ്ബിയെ ഓഡിറ്റ് ചെയ്യുന്നതിന് C&AGയെ സർക്കാർ പ്രത്യേകം ചുമതലപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നിരുന്നാലും അനാവശ്യ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കിഫ്ബിയിൽ പൂർണ്ണമായ C&AG ഓഡിറ്റിങ്ങിന് സർക്കാർ രേഖാമൂലം അനുമതി നൽകിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യവുമാണ്. കിഫ്ബിയിൽ ആക്ട് പ്രകാരം നിലനിൽക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റുകൾക്കൊപ്പം C&AGയുടെ ഓഡിറ്റ് നടക്കുന്നുണ്ട്. C&AG audit, statutory audit, risk based internal audit, concurrent audit തുടങ്ങിയ ഓഡിറ്റുകളൊക്കെ കിഫ്ബിയിൽ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അറിയുന്നില്ല എന്നാണ് തോന്നുന്നത്. 2023-24 സാമ്പത്തിക വർഷം വരെയുള്ള കിഫ്ബിയുടെ എല്ലാ വരവ് ചെലവ് കണക്കുകളും പദ്ധതികൾ സംബന്ധിച്ച രേഖകളും C&AG ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. 2020-21 മുതൽ 2023-2024 വരെയുള്ള കഴിഞ്ഞ 4 വർഷത്തെ C&AG ഓഡിറ്റ് 2024 ഒക്ടോബർ 21 മുതൽ ഡിസംബർ 12 വരെ കിഫ്ബിയിൽ നടന്നു. 53 ദിവസത്തോളം കിഫ്ബിയിൽ CAG സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. അവർ ഉന്നയിച്ച എല്ലാ സംശയങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും കിഫ്ബി മറുപടിയും നൽകിയിട്ടുണ്ട്. C&AG ഓഡിറ്റ് റിപ്പോർട്ടുകൾ അസംബ്ലിയിൽ വെക്കുന്നില്ല എന്ന ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമായ ഒന്നാണ്. 22/1/2021 നിയമസഭയുടെ മേശപ്പുറത്ത് സമർപ്പിക്കപ്പെട്ട കിഫ്ബിയെക്കുറിച്ചുള്ള C&AG ഓഡിറ്റ് റിപ്പോർട്ടിൽ തെറ്റായ പരാമർശങ്ങൾ ഉൾക്കൊണ്ടു എന്ന് കണ്ടെത്തിയതിനാൽ നിയമസഭ അതിനെ ഐകകണ്ഠ്യേന നിരാകരിച്ചു എന്നതിൽ നിന്ന് തന്നെ അത് അസംബ്ലിയുടെ പരിഗണനയ്ക്ക് വന്നു എന്ന് തെളിയുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അറിയുന്നില്ല എന്നാണോ ധരിക്കേണ്ടത്?